Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് കേട്ടോ ഒന്നുണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാലോ. ഞാനിവിടെ ഇതാ രണ്ട് സവാള, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം, ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് ഞാൻ അര സ്പൂണോളം ചെറിയ ജീരകം ക്യുമിൻ സീഡും ഒരു സ്പൂണോളം പെരുംജീരകം ഫെനൽ സീഡ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു മീഡിയം വലിപ്പമുള്ള കറുവാപ്പട്ട ഞാനൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നമ്മൾക്കിതിനൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വരാം, വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത് ഈ ഒരു പരുവത്തിൽ. ഇനി നമ്മൾക്ക് ഒരു കടായി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റവിലല്ല വെച്ചേക്കുന്നത് കേട്ടോ. ഇനി ഈ കടായിലേക്ക് ഞാൻ അര ലിറ്ററോളം തൈരാണ്, അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ഒരു രണ്ടെണ്ണം, പുതിന ഇല രണ്ട് പിടി, മല്ലിയില രണ്ട് പിടി, ഒരു പിടി കറിവേപ്പില, ഇതെല്ലാം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഇത് ചൂടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയാണ് കേട്ടോ. സാധാരണ കറിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതാ എരിവ് ആവശ്യമാണെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത്രയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഞാനിവിടെ ഒന്നര കിലോനോളം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ആ ചിക്കനും കൂടെ ഞാനിതിലേക്ക് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണേ. മഞ്ഞൾപ്പൊടി അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൈ കൊണ്ട് ഇതിനെ നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. അപ്പോൾ അതാ മസാല എത്രമാത്രം കുറച്ചാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കണ്ടല്ലോ. ഒട്ടും തന്നെ മസാലയൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇത് നമ്മൾ കറി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ ഇതുപോലെ നല്ലോണം കൈ കൊണ്ട് ഞെരടി ഇതുപോലെ യോജിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് നമ്മളിതിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇതിനെ ഞാനൊരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് അടച്ച് വെക്കുവാണേ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനിവിടെ അതാ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഈ ചിക്കനൊക്കെ ഈ തൈരിൽ കിടന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മളിത് കളയുന്നൊന്നുമില്ല കേട്ടോ. ഇതാണ് ഈ ചിക്കൻ കറിയുടെ മസാല. അപ്പോൾ ഒത്തിരി പുളിയുള്ള തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയോ ചെയ്യരുത്. അപ്പോൾ തൈരിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും, മണമൊക്കെ നല്ല മണമായിരിക്കും. അപ്പോൾ ഞാനിത് പല വിധത്തിലുണ്ടാക്കി നോക്കി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നന്നായിട്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഇത് തലേ ദിവസം ഇതുപോലെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമ്മൾക്ക് സ്റ്റൗവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ടൈമിൽ ഒന്ന് ചൂടായി വരുന്നവരെ നമ്മൾക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് തൈരാണ് കേട്ടോ. അപ്പം ഓയിൽ ഇഷ്ടമാണെങ്കിൽ മാത്രം ഒരു രണ്ട് സ്പൂണോളം ഓയിൽ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം. നിർ ഒട്ടും തന്നെ നിർബന്ധമില്ല കേട്ടോ ഓയിൽ ഒഴിക്കണമെന്ന്. കാരണം നമ്മളിതിൽ തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചിക്കനിൽ തന്നെ ഉള്ള ആ ചെറിയ നെയ്യൊക്കെ ഇതിൽ തന്നെ ഇങ്ങനെ ശരിക്കും ഓയിൽ പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഒട്ടും തന്നെ ഓയിൽ ആവശ്യമില്ല. തിളച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ചിക്കൻ ഇങ്ങനെ വെന്ത് വരണം. അതുവരെ നമ്മൾക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾക്കിനി ഇതിൽ ഒട്ടും മസാലകളൊന്നും തന്നെ ചേർക്കാനില്ല കേട്ടോ. അപ്പോൾ ഒരിക്കലും നല്ല പുളിയുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തൈര് എടുക്കരുത്. അത്യാവശ്യം ഒരു ചെറിയ പുളി മാത്രമേ ഉണ്ടാകാവൂ. അപ്പോൾ നമ്മൾക്കിനി നന്നായിട്ട് ഇതിനൊന്ന് വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റണത് വരെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം നല്ല കളറാണ്. നമ്മൾ ചിക്കൻ കുറുമയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നും കൂടെ ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. ഈ ഒരു സമയം ഇനി നമ്മൾക്ക് കുറച്ച് കാഷ്യൂനട്ട് എടുക്കണം കേട്ടോ. കാഷ്യൂനട്ട് ഓപ്ഷനിലാണ്. ഇത് കുറച്ച് കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പത്ത് പതിനഞ്ചോളം കാഷ്യൂനട്ട് എടുത്ത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ലൊരു രുചിയാണ് കേട്ടോ ഈ ഒരു കറിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതാ ഈ ഒരു പരുവത്തിൽ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഇതിനൊന്ന് അരച്ചെടുക്കണം. എന്നാലാണ് ശരിക്കും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന ഒരു ഫീല് ഒക്കെ ഉണ്ടാവുള്ളൂ. നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. നമ്മൾക്കിനി തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്ന ചിക്കൻ കറി തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കറിയൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് കറിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ വറ്റിച്ച് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാ ഇനി നമുക്ക് കാഷ്യൂനട്ട് അരച്ചതിൽ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഒറ്റ തിളയിൽ തന്നെ നമുക്കിത് ഓഫ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നല്ല കട്ടിയായിട്ടുള്ള ചാറായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അന്നേരം തന്നെ നമുക്കിതിനെ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഈ കറി ഇരിക്കുന്നത്. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇനി നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നല്ല രുചികരമായിട്ടുള്ള അപ്പത്തിൻ്റെ കൂടെ, അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും പിന്നെ നമുക്ക് പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. മുളകും മല്ലിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ വഴറ്റാതെ മസാലകളൊന്നും ചേർക്കാതെ രുചികരമായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.